ഹലോ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഏതായാലും ഞാൻ ഷെയർ ചെയ്യുന്നില്ല, കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ അതെടുത്ത് നമുക്ക് റിയാക്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റാണ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചത്. ഒരുപാട് കമൻ്റ് ഒന്നുമില്ല, ഒന്ന് രണ്ട് കമൻറ്റ്, എന്നാലും അത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിക്ക് മൂന്ന് കുട്ടികളുണ്ട്. അതിൽ രണ്ട് ട്വിൻസാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ മാസം പ്രായമുള്ള ട്വിൻസ്, കൂടാതെ അതിൻ്റെ മൂത്തതായിട്ട് വരുന്നത് ഒരു രണ്ട് അതിന് ഒന്നര വയസ്സ് ഡിഫറൻസ് ആണെന്ന് തോന്നുന്നു, ഏകദേശം ഒരു ഒന്നര വയസ്സ് കൂടുതലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ മൂന്ന് പേരും കരയാണ്. സമയം രണ്ട് അമ്പത്തി ഒന്ന്. ഈ പുലർച്ചെ അല്ലെങ്കിൽ രാ അർദ്ധരാത്രി രണ്ട് അമ്പത്തൊന്നിന് ഈ മൂന്ന് പേരും ഇരുന്ന് കരയാണ്. ഒരാൾ കട്ടിലുണ്ട്, രണ്ട് ട്വിൻസ് ആയിട്ടുള്ള ബേബീസ് അവരുടെ മടിയിലുണ്ട്. അപ്പം അവരവരുടെ താഴെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഞാൻ എന്തു ചെയ്യും, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ട അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ ഓർ ഓർത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ട്വിൻസ് ഉള്ള എല്ലാ അമ്മമാരുടെയും ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഉറക്കമുണ്ടാവില്ല, അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. അതൊരു കാര്യം തന്നെയാണ്, ഒരു യാഥാർത്ഥ്യമാണത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എന്നെ തന്നെ ഓർമ്മ വന്നു. എനിക്ക് നീണ്ട രണ്ടര വർഷക്കാലം ഞാൻ ഉറക്കില്ലാത്ത രാത്രികളായിരുന്നു എൻ്റേത്. അപ്പം വല്ലാണ്ട് ഡിപ്രഷൻ അടിച്ച ഒരു ടൈമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റ് എന്താണെന്നല്ലേ, അതിൻ്റെ താഴെ ഒരുപാട് നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള അമ്മമാർ, അതായത് ഈ ഇരട്ടക്കുട്ടികളുടെ അമ്മമാരൊക്കെ ഇത് കാര്യം ഉൾക്കൊള്ളുന്നവരാണ്, അവർ ഞങ്ങളിത് അനുഭവിച്ചവരാണ് അല്ലെങ്കിൽ അനുഭവിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാനും പോയി ചെയ്തു, കാരണം ഇതൊക്കെ ഒരുപാട് ഞാനും കരഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ വന്ന ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന കമൻറ്റുകളാണുള്ളത്. എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ ലൈക്കിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ പ്രഹസനം, ഈ വീഡിയോ എടുക്കുന്ന സമയം പോരെ ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറ്റാൻ എന്ന് തുടങ്ങിയ ഈ വിരലിലെണ്ണാൻ പറ്റുന്ന കമൻറ്റുകൾ. അപ്പം നിങ്ങൾ ചോദിക്കും, ആ ഒന്നോ രണ്ടോ ആൾക്കാർ കമന്റ് ഇട്ടതിന് നീ എന്തിനാ ഈ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും അല്ലേ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ആ ഒന്നോ രണ്ടോ പേര് അവിടെ കമന്റ് ഇട്ടവരാണ്. പക്ഷെ നമ്മുടെ വീടുകളിൽ നമ്മൾ കമൻറ്റ് അങ്ങനെ പറയുന്നവരുണ്ട്, പലരും കമൻറ്റ് പറയുന്നവരുണ്ട്. ഓ, എല്ലാവരും പ്രസവിച്ചവരാണ്, പണ്ട് പത്ത് പ്രസവിച്ചവരുണ്ട്, എട്ട് പ്രസവിച്ചവരുണ്ട്, ഇരട്ടക്കുട്ടികളല്ലേ അഞ്ച് കുട്ടികളെ പോറ്റിയവരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ നമ്മൾ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്ന വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഞാനൊരു ഈ ഈ ഇൻസ്റ്റാ കമൻറ്റ് മാത്രമല്ല, ആ ഇൻസ്റ്റാ കമൻറ്റ് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ ഇരട്ട കുട്ടികളുടെ അമ്മമാർക്ക് ഉറക്കെന്ന് പറയുന്നത് തീരെ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉറക്കെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഒരു ഉറക്കില്ലെങ്കിൽ, ഒരു ദിവസം ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി അന്ന് ഉറക്കില്ലെങ്കിൽ പിറ്റേന്ന് നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഓക്കെ, എന്നാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, പിറ്റേന്ന് നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാം. എന്നാൽ ഈ ഇരട്ട കുട്ടികളുടെ അമ്മമാര് ഇന്നോ നാളെയോ മറ്റന്നാളോ ഉറങ്ങാൻ പറ്റില്ല. അവർക്ക് വർഷങ്ങൾ കഴിയണം. ഞാൻ തന്നെ ഇപ്പോൾ ഒരു നന്നായിട്ടൊന്ന് ഉറങ്ങി തുടങ്ങിയത് രണ്ടര വർഷത്തിന് ശേഷമാണ്. ഈ രണ്ടര വയസ്സ് അവർക്ക്, കുട്ടികൾക്ക് രണ്ടര വയസ്സായപ്പോഴാണ് അവർ രണ്ടുപേരും ഒന്ന് രാത്രി പാലൊന്നും കുടിക്കാതെ ഒന്ന് ഉറങ്ങി തുടങ്ങിയത്. അപ്പം അത്രയും ഈ രണ്ടര വർഷം ഉറക്കില്ലാത്ത വർഷങ്ങളാണ്. അപ്പം നമ്മളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ നിങ്ങളെപ്പോലെ സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല, എല്ലാവരെ പോലെ സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല, വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും. ഡിപ്രഷൻ്റെ അങ്ങേ അറ്റായിരിക്കും, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പലരും നമ്മുടെ അവസ്ഥ ഉൾക്കൊള്ളില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കുട്ടി തന്നെ രാത്രി ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റില്ല. ചിലർ നമ്മുടെ കുട്ടികളെ വേദനയാക്കും ആ ഒരു അവസ്ഥയിൽ. എന്നുവെച്ചാൽ നമുക്ക് ഉറക്കമില്ല, കുട്ടികളാണെങ്കിൽ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല, അവരാണെങ്കിൽ കരയുകയും ചെയ്യുന്നു. അപ്പം നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും, നമുക്ക് എന്ത് ചെയ്യണം എന്ന് മനസ്സിലാവില്ല. അപ്പം ചിലർ കുട്ടികളെ വേദനയാക്കും, ചിലർ വീട്ടിൽ ആരാണ് അടുത്തുള്ളത് അവരോട് ഷൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ചിലർ സ്വന്തം സ്വയം വേദനയാക്കും, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കയ്യിൽ മുറിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ശരി. ചിലരെന്ത് ചെയ്യും, ജീവിതമേ മടുത്തു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ആത്മഹത്യ ചെയ്യും. ഒരുപാട് ഇപ്പം അടുത്ത് രണ്ട് ആത്മഹത്യയാണ് കേട്ടു, ഇത് ഞാൻ കേട്ടു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ തന്നെയാണ്. രണ്ട് ഒന്ന് ഒരു കുട്ടിയെ എടുത്തിട്ട് കിണറ്റിൽ ചാടിയതാണ്. ഒരാൾ സ്വയം പിന്നെ എന്ത് ചെയ്യുന്നത്, സൂയിസൈഡ്, ആത്മ പിന്നെ ഒറ്റയ്ക്ക് കുട്ടിയില്ലാതെ ആത്മഹത്യ ചെയ്യും, പിന്നെ സ്വയം ജീവൻ അവസാനിപ്പിച്ചതാണ്. രണ്ടും ഈ അടുത്ത് ഞാൻ കേട്ട വാർത്തകളാണ്. രണ്ടും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെതാണ്. പക്ഷേ അതിലൊരു ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എനിക്കറിയുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, പിന്നെ അതിപ്പോൾ നടന്നതല്ല, കുറച്ച് മുന്നേ നടന്ന കാര്യം എന്നോട് എന്നോട് ഇപ്പോൾ ഈ അടുത്താണ് ഷെയർ ചെയ്തത്. പുള്ളി പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഒരാൾ പ്രസവിച്ചാൽ പിന്നെ ഇങ്ങനെ ഈ ഭാര്യമാർക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നു അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പിന്നെ അവരുടെ വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ, അമ്മക്കും ഈ കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ലായിരുന്നു എന്ന രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം പലർക്കും ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കുട്ടി രാത്രി രണ്ടരയ്ക്ക് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയിലാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അതായിരിക്കും അവർക്ക് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം അറിയാത്തൊരു സാഹചര്യത്തിൽ അവർ ഇൻസ്റ്റയിലേക്ക് ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അതിനുള്ള കമന്റുകൾ ഒരു പക്ഷെ അവർ വായിക്കുമായിരിക്കും. ആ കമന്റ് വായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു എന്തുണ്ടാവും, ഒരു ആശ്വാസം ഉണ്ടാവും അല്ലേ? നമ്മളൊരാളെ ആശ്വസിപ്പിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു കമന്റിന് നിങ്ങൾ നെഗറ്റീവ് പറയുമെന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾ വീണ്ടും കുത്തി വേദനിപ്പിക്കുന്നത് പോലെയല്ലേ? അപ്പോൾ അത്തരം ആളുകളെ, ഉറക്കമില്ലാത്ത രാത്രികളുള്ള ആളുകളെ, അതിപ്പോൾ ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ തന്നെ ചില കുട്ടികൾ രാത്രി ഉറങ്ങാത്ത കുട്ടികളുണ്ടാവും. ഇപ്പോൾ രണ്ട് കുട്ടികൾ വേണമെന്നില്ല, ഒരു കുട്ടിയാണെങ്കിൽ തന്നെ ചില കുട്ടികളെ പകൽ നന്നായി ഉറങ്ങും, ഏഹ് രാത്രി എന്നിട്ട് ഉറങ്ങാണ്ടിരിക്കും. അപ്പം പകൽ അമ്മമാർക്ക് എന്തുണ്ടാവും, പണിയുണ്ടാവും. രാത്രിയായിരിക്കും നമുക്ക് ഉറങ്ങാൻ പറ്റുക. അപ്പം കുട്ടികളെ ഉറങ്ങാത്തതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ വരുന്ന അമ്മമാരുണ്ടാവും. അപ്പം പൊതുവേ ഈ രാത്രി ഉറക്കില്ലാത്ത അമ്മമാരെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം ഒന്ന് കൺസിഡർ ചെയ്യണം. ഞാൻ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, എൻ്റെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിൽ നിന്ന് എനിക്ക് രക്ഷ നേടാനുള്ള ഒരു മാർഗ്ഗമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ.
അപ്പൊ ഇതാ ഞാൻ പറയാൻ വന്നത്. അപ്പൊ ഇത്തരം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് അവരെ ആശ്വസിപ്പിക്കാനും അവരെ അവസ്ഥ ഉൾക്കൊള്ളാനും കഴിയില്ലെങ്കിൽ, ഇപ്പൊ വീഡിയോ ആയാലും ശരി, നിങ്ങളുടെ സ്ഥിര നിങ്ങളുടെ മുമ്പിൽ കാഴ്ച കണ്ണിന് മുമ്പിലുണ്ടെങ്കിൽ തന്നെ അത്തരം ആളുകളുടെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രതികരിക്കാണ്ടിരിക്കുക. നിങ്ങൾ അവരെ കുത്ത് കുത്തി വേദനിപ്പിക്കാതെ പ്രതികരിക്കാണ്ടിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ അങ്ങനെ പ്രസവിച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യമാരോ സഹോദരിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടിട്ട് എന്ത് ചെയ്യാം, അവർക്കൊരു താങ്ങായി മാറാൻ പറ്റുമെന്ന് നോക്കാം. അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഒരു ഒന്നോ രണ്ടോ വർഷത്തെ പ്രശ്നമേ ഉള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ അവർ നോർമലായിരിക്കണം. അത് ആ ഒരു ടൈം നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുക. അപ്പോൾ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അവസ്ഥ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് പേര് സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ ഒരു വലിയൊരു കാരണം ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പണ്ട് ഇതൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്നവരുടെ ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലാണോ പണ്ട് നമ്മൾ ജീവിച്ചത്? ഇന്നിപ്പോൾ ഏതൊരു പെൺകുട്ടിയും വീട്ടിലിരുന്നിട്ട് പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരില്ല, എല്ലാവരും ജോലിക്ക് പോകുന്നു, ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റമാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. പണ്ട് അവർക്ക് അവരുടെ അവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിലെ വിളക്കാണ് ഭാര്യ, വീട്ടിൽ തന്നെ ഇരിക്കുക, കുട്ടികളെ നോക്കുക, അതായിരുന്നു അവരുടെ ആ ഒരു സാഹചര്യം. അവരങ്ങനെ പുറം ലോകമായിട്ട് വലിയൊരു ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് പിന്നെ ഭക്ഷണ രീതി വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം ഈ പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാർ അന്നും ഇന്നും ഒന്നാന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് എല്ലാത്തിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, അവരെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. ഇനി സഹായിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, സൈലന്റ് ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ കഴിയാന്ന് വെച്ചാൽ ഈ പ്രസവിച്ച ആളുകളെയൊക്കെ കാണുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ അതേപോലെ അറിവില്ലാത്ത നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരൊക്കെ പ്രസവിച്ചാൽ അവർക്ക് അതിനെപ്പറ്റി ഒരു ഭർത്താക്കന്മാർക്ക് ധാരണ, നമ്മൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമുക്ക് ഈ കാര്യം എല്ലാവരിലേക്ക് എത്തിച്ചാൽ ഒരു പരിധി വരെ ഈ ഭാര്യമാരുടെ ഡിപ്രഷൻ അവരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പം ഈ എൻ്റെ തന്നെ ഡിപ്രഷൻ്റെ സ്റ്റോറി ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ മുഴുവൻ പിന്നെ എനിക്ക് ഞാൻ അനുഭവിച്ച ഡിപ്രഷൻ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ കറക്റ്റ് ഞാൻ ഈ വീഡിയോ വേണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പം അതെന്ത് ചെയ്യുക, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു ധാരണ വരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.